ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയുടെ പത്തൊൻപതാമത്തെ ദിവസമാണ് ഇന്ന്. എല്ലാവരെയും ഈശോയുടെ സ്നേഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ ഓർത്ത് ദൈവസന്നിധിയിൽ നന്ദി പറയുന്നു. എല്ലാവരും ദൈവത്തിൻ്റെ കൃപയിൽ സന്തോഷമായും സമാധാനമായും ദൈവാനുഗ്രഹത്തിൽ ആയിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും നിങ്ങളെയും നിങ്ങളുടെ പ്രാർത്ഥനയെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. നല്ല ദിവസവും നല്ല സമയവും ദൈവം നമുക്ക് ഒരുക്കി തന്നല്ലോ. അതുകൊണ്ട് ദൈവത്തോട് നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ആരോഗ്യം തന്നതിന്, എല്ലാറ്റിനും ആയുസ് തന്നതിന്, എല്ലാറ്റിനും നന്ദി പറയാം. നന്ദി പറയാൻ നമുക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ കുടുംബത്തെ ഓർത്ത്, നമുക്ക് പ്രിയപ്പെട്ട ആളുകളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ദൈവവചനവും പ്രാർത്ഥനയ്ക്കുമായി ഒത്തിരി ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയാണ്. ഞാനും എൻ്റെ കുടുംബവും മാത്രമല്ല, ഇതാ എന്നെപ്പോലെയുള്ള ഒത്തിരി പേർ ഒത്തിരി ദേശങ്ങളിലിരുന്ന് ആത്മാവിൻ്റെ ഐക്യത്തിൽ ആയിരുന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണിത്. എല്ലാവരുടെയും പ്രാർത്ഥനയോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് ഒരു വലിയ ശക്തിയാണ്. ദൈവവചനം തുറന്നു വച്ച് ഈ പ്രഭാതത്തിൽ ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ നിയോഗ പ്രാർത്ഥന ഞങ്ങൾക്ക് ഒരുക്കി തന്നതിന് നന്ദി പറയുന്നു. ഈ നിയോഗ പ്രാർത്ഥനയിലൂടെ ഒത്തിരി ആളുകൾ ദൈവമേ നിന്റെ വചനം കേട്ട് ഈ പ്രാർത്ഥനയിലൂടെ അനുഗ്രഹം പ്രാപിച്ചു കൊണ്ടിരിക്കുന്ന നല്ല അനുഗ്രഹീത സമയത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഈ പ്രാർത്ഥന നിന്റേതാണ്. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരും എല്ലാവരുടെയും കുടുംബങ്ങൾ അങ്ങയുടേതാണ്. ഈ പ്രാർത്ഥന അങ്ങയുടേതാണ്. ഈ ശബ്ദം അങ്ങയുടേതാണ്. ഒത്തിരി ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു എങ്കിൽ അത് അങ്ങ് ഒരുമിച്ച് കൂട്ടിയതാണ്. ഒരു മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരുമിച്ച് കൂട്ടിയാൽ അങ്ങനെ ഒരുമിച്ച് ഒരിക്കലും കൂടാൻ കഴിയില്ല.
ഒരു പക്ഷേ ഒരു പ്രാവശ്യം ഒരുമിച്ച് കൂടിയേക്കാം. പക്ഷെ ഒത്തിരി ആളുകൾ ഇത്രയും ദിവസങ്ങൾ ഒരുമിച്ച് ദൈവത്തിൻ്റെ കരം ചലിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഞങ്ങളെ ഈ സമയത്ത് അങ്ങ് ഒരുമിച്ച് ചേർത്ത് കൊണ്ടുവന്നത് അത് അങ്ങയുടെ മനസ്സാണ്, അങ്ങയുടെ നിയോഗമാണ്, അങ്ങയുടെ കരമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഒത്തിരി ആളുകളെ, വ്യക്തികളെ, കുടുംബങ്ങളെ, കുഞ്ഞുങ്ങളെ, എല്ലാ പ്രായത്തിലും ഉള്ളവരെ ദൈവമേ നിനക്ക് നന്ദി പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ ഓർത്ത് നന്ദി പറയുകയും ചെയ്യുന്നു. ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി. കർത്താവെ, അങ്ങ് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും അങ്ങ് തന്ന എല്ലാ ദാനങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥന നമുക്ക് മൂന്ന് പ്രാവശ്യം നമ്മൾ കേൾക്കാൻ പോകുന്ന ദൈവവചനത്തോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും നിയോഗം എഴുതിയ പേപ്പർ കൈകളിലെടുത്ത് വിശ്വാസത്തിൽ അതിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥനയോടെ നമുക്ക് നിയോഗ പ്രാർത്ഥന ചൊല്ലാം. യേശുവേ, എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. യേശുവേ, എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. ഒരിക്കൽ കൂടി, യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. ആമേൻ. ഞാൻ വിശ്വസിക്കുന്നു കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു. ദൈവാനുഗ്രഹത്തിൽ ആയിരിക്കുക എന്നത് ദൈവം നമുക്ക് നൽകുന്ന നല്ല അവസരമാണ്. നമ്മൾ കേൾക്കാൻ പോകുന്ന വചനം പ്രാർത്ഥനയോടെ കേൾക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായം നാൽപ്പത്തിയാറ് മുതലുള്ള വാക്യങ്ങളാണ്. എല്ലാ ഭാഗവും എല്ലാ വചനങ്ങളും ചേർത്ത് വെച്ച് പറയാൻ സാധിച്ചില്ലെങ്കിലും അതിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ നിങ്ങൾ വായിച്ച് നിയോഗങ്ങൾ സമർപ്പിക്കുക. നമുക്ക് ദൈവവചനം വായിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായം നാൽപ്പത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ. അവൻ വീണ്ടും ഗലീലയിലെ കാനായിലെത്തി. അവിടെ വെച്ചാണ് അവൻ അവൻ വീണ്ടും ഗലീലിയയിലെ കാനായിലെത്തി. അവിടെ വെച്ചാണ് അവൻ വെള്ളം വീഞ്ഞാക്കിയത്. കഫർനാമിൽ ഒരു രാജസേവകൻ ഉണ്ടായിരുന്നു. അവൻ്റെ മകൻ രോഗബാധിതനായിരുന്നു. യേശു യൂദയായിൽ നിന്ന് ഗലീലയിലേക്ക് വന്നുവെന്ന് കേട്ടപ്പോൾ അവൻ ചെന്ന് തൻ്റെ ആസന്ന മരണനായ മകനെ വന്ന് സുഖപ്പെടുത്തണമെന്ന് അവനോട് അപേക്ഷിച്ചു. അപ്പോൾ യേശു പറഞ്ഞു, അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ. അപ്പോൾ ആ രാജസേവകൻ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, എൻ്റെ മകൻ മരിക്കും മുൻപ് വരേണമേ. യേശു പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും. യേശു പറഞ്ഞ വചനം വിശ്വസിച്ച് അവൻ പോയി. പോകും വഴി മകൻ സുഖം പ്രാപിച്ചിരിക്കുന്നു എന്ന വാർത്തയുമായി ഭൃത്യന്മാർ എതിരെ വന്നു. ഏതു സമയത്താണ് അവൻ്റെ സ്ഥിതി മെച്ചപ്പെട്ടത് എന്ന് അവൻ അന്വേഷിച്ചു. ഇന്നലെ ഏഴാം മണിക്കൂറിൽ പനി വിട്ടുമാറി എന്ന് അവർ പറഞ്ഞു. നിന്റെ മകൻ ജീവിക്കും എന്ന് യേശു പറഞ്ഞത് ആ മണിക്കൂറിൽ തന്നെയാണെന്ന് ആ പിതാവ് മനസ്സിലാക്കി. അവനും കുടുംബം മുഴുവനും വിശ്വസിച്ചു. ഇത് യൂദയായിൽ നിന്ന് ഗലീലിയിലേക്ക് ഗലീലിയിലേക്ക് വന്നപ്പോൾ യേശു പ്രവർത്തിച്ച രണ്ടാമത്തെ അടയാളമാണ്. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇതുപോലെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കുടുംബത്തിൽ ഒരു രണ്ടാമത്തെ അടയാളം ഉണ്ടാകട്ടെ. നിങ്ങളുടെ വീടുകളിൽ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഉയർച്ചയുടെ ഒരു അടയാളം ഉണ്ടാകട്ടെ. സമാധാനത്തിൻ്റെ അടയാളം ഉണ്ടാകട്ടെ. നിന്റെ കുടുംബത്തിൽ ദൈവം പ്രകടമാക്കട്ടെ. കുടുംബത്തിൽ ദൈവം വെളിപ്പെടുത്തട്ടെ. കുഞ്ഞുങ്ങളിൽ ദൈവം വെളിപ്പെടുത്തട്ടെ. ഒന്നുകൂടി വേഗത്തിൽ എല്ലാവരും ആ വചനത്തോട് ചേർന്ന് നിങ്ങളുടെ നിയോഗം വയ്ക്കുക. രാജസേവകൻ നിയോഗവുമായി യേശുവിൻ്റെ അടുക്കൽ ചെന്ന്, എൻ്റെ കുഞ്ഞ് രോഗം ബാധിച്ച് മരണത്തിൻ്റെ വക്കിലാണ് എന്ന വിവരം യേശുവിനോട് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞത്, വചനത്തിൽ വിശ്വസിക്കാം. രാജസേവകൻ പോയി ആ വചനം വിശ്വസിച്ചു. ഇന്ന് കേട്ട വചനം വിശ്വസിച്ചാൽ നിങ്ങളുടെ വിടുതൽ ഉറപ്പാണ്. ഇന്ന് കേട്ട വചനം വിശ്വസിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിൽ അനുഗ്രഹം ഉറപ്പാണ്. നിന്റെ തലമുറയിൽ അനുഗ്രഹം ഉറപ്പാണ്. നിന്റെ പരീക്ഷയിൽ വിജയം ഉറപ്പാണ്. നിന്റെ ബിസിനസ്സിൽ ഒരു വിജയം ഉറപ്പാണ്. അധ്വാനത്തിൽ ഒരു വിജയം ഉറപ്പാണ്. നിന്റെ പ്രതീക്ഷയിൽ ഒരു വിജയം ഉറപ്പാണ്. ജീവനുണ്ടാകും മരണം വരെ മരണം വരെ വഴിമാറിപ്പോയി. അവിടെ അവിടെ ദൈവത്തിൻ്റെ അടയാളം വെളിപ്പെട്ടു. നമുക്കും നമ്മുടെ മൂന്ന് നിയോഗം ഈ വചനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ നാളെ തിരിഞ്ഞു നോക്കിയിട്ട് പറയും, ആ നിയോഗ പ്രാർത്ഥനയും ആ വചനവും എൻ്റെ ജീവിതത്തിൽ സമർപ്പിച്ച ആ സമയം തന്നെയാണല്ലോ എൻ്റെ കുടുംബത്തിന് വിടുതലായി മാറിയത്. രാജസേവകൻ അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ യേശുവിൻ്റെ മുൻപിൽ പ്രാർത്ഥിച്ച സമയം തന്നെയാണല്ലോ എൻ്റെ വീട്ടിൽ ഒരു വിടുതൽ നടന്നത്, എൻ്റെ മകൻ രക്ഷപ്പെട്ടത്, അവന് സൗഖ്യം ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാം, അല്ലെങ്കിൽ കൂട്ടമായി ഒരുമിച്ച് ആയിരിക്കാം. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് തന്നെ നിങ്ങൾ കാണാത്ത ഒരു വിടുതൽ ദൈവം നിങ്ങൾക്കായി ഒരുക്കും. ചില വ്യക്തികളുടെ മനസ്സിൽ നല്ല ഒരു മാറ്റം, ഒരു സന്തോഷം, സ്നേഹിക്കാനുള്ള മനസ്സ്, കുടുംബങ്ങൾ തമ്മിലുള്ള സ്നേഹം വർദ്ധിച്ചു വരുന്ന ഒരു അനുഭവം, കുഞ്ഞുങ്ങളുടെ പഠനം, ജോലി, വിദ്യാഭ്യാസം, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ, എല്ലാ നിയോഗങ്ങളും ഈ വചനത്തോട് ചേർത്ത് വെച്ച് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം നാൽപ്പത്തിയാറ് മുതൽ അൻപത്തിനാല് വരെയുള്ള വചനത്തോട് ചേർത്ത് വെച്ച് നിങ്ങളുടെ വലത് കരം ആ വചനത്തിൽ വെച്ച്, നിങ്ങളുടെ നിയോഗങ്ങളും ആ വചനത്തിൽ വെച്ച്, വിശ്വാസത്തിൽ കുരിശടയാളം വരച്ച് വിശ്വാസത്തോടെ നമുക്ക് ആ നിയോഗ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ.
യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ. ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, അടിയുറച്ച വിശ്വാസത്തോടും ആത്മാർത്ഥമായ സ്നേഹത്തോടെയും അമ്മയുടെ സന്നിധിയിൽ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും എല്ലാ ആവശ്യങ്ങളും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലും ഞങ്ങൾ അമ്മയോട് അടുത്തായിരിക്കുന്നു. പരിശുദ്ധ അമ്മേ, അങ്ങേ മക്കൾ ഭക്തിപൂർവം അങ്ങയെ വണങ്ങുന്നു. ഏറ്റവും ദയയുള്ള മാതാവേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കുന്നതിനും പാപസാഹചര്യങ്ങളിൽ നിന്ന് അകന്ന് പുണ്യജീവിതം നയിക്കുന്നതിനും അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമേ. കർത്താവായ ദൈവമേ, ഏത് പ്രതികൂലത്തിൻ്റെയും നടുവിൽ ഹൃദയത്തിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാനുള്ള കൃപ അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. പല പ്രശ്നങ്ങളിലൂടെയും ഞങ്ങൾ കടന്നു പോകുമ്പോൾ ആ പ്രശ്നത്തിൽ അങ്ങയുടെ തിരുഹിതം എന്താണെന്നറിയുവാൻ പലപ്പോഴും ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരാറില്ല. ഞങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സ്വന്തം വഴികളോ മറ്റുള്ളവരിൽ നിന്നുള്ള ഉപദേശങ്ങളോ സ്വീകരിച്ച് ഓടിയോടി കിതയ്ക്കുമ്പോൾ അവസാനം ഞങ്ങൾ അങ്ങയിലേക്ക് തിരിയുന്നു. ഞങ്ങളുടെ തകർച്ചകളിൽ ആദ്യം ഓടിയെത്തേണ്ട അവിടുത്തെ സന്നിധിയിൽ അവസാനമായാണ് ഞങ്ങൾ വന്നു ചേരുന്നത്. കൂടെ നടക്കുന്ന, എപ്പോഴും ആശ്വസിപ്പിക്കുന്ന അങ്ങയെ കാണുവാൻ പലപ്പോഴും ഞങ്ങൾക്ക് സാധിക്കാറില്ല. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. അവിടുന്ന് കാണിച്ചു തരുന്ന വഴികളിലെ കല്ലും മുള്ളും നിറഞ്ഞ ജീവിതം, ആ അവസ്ഥകളെ പലപ്പോഴും ഞങ്ങൾ വെറുക്കുന്നു, അവഗണിക്കുന്നു, ഉപേക്ഷിക്കുന്നു. കർത്താവെ, അങ്ങ് കാണിച്ചു തരുന്ന വഴികളിലൂടെ നടന്ന് മുന്നേറുമ്പോൾ ആദ്യമുണ്ടാകുന്ന ഞങ്ങളുടെ പ്രതിസന്ധികളും മുള്ളുകളും വെറും നിസ്സാരമാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കണമേ. പലപ്പോഴും പ്രതിസന്ധികളിൽ തളർന്നു പോകുന്ന ഞങ്ങളോട് കരുണയായിരിക്കണമേ.
കർത്താവിൻ്റെ ചിന്തകളും വഴികളും മനുഷ്യ മക്കളുടേതിനേക്കാൾ ഉന്നതമാണെന്ന് കണ്ടറിയാൻ ഞങ്ങൾ പലപ്പോഴും വൈകുന്നു. കർത്താവെ, എല്ലാറ്റിനും അങ്ങയുടെ രാജ്യവും നീതിയും അന്വേഷിച്ചറിയുന്ന വഴികളിലൂടെ സഞ്ചരിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. പ്രശ്നങ്ങളെ ഭയപ്പെടുകയല്ല, അവയെ അതിജീവിക്കാൻ ശക്തി നൽകുന്ന ദൈവത്തെ ഭയപ്പെട്ട് തിന്മയിൽ നിന്ന് അകന്ന് നല്ല മക്കളായി ജീവിക്കുവാനും അതുവഴിയിൽ സകല അനുഗ്രഹങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാനും കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമലമനോഹരിയും അമലോത്ഭവയുമായ കന്യകേ, ദൈവത്തിൽ പരിപൂർണമായി അർപ്പിച്ച് അവിടുത്തെ സേവനത്തിൽ വിശ്വസ്തനായിരുന്നു കൊണ്ട് ജീവിച്ച അമ്മയുടെ മാതൃക പിന്തുടരുവാൻ അമ്മ ഞങ്ങളെയും പ്രാപ്തരാക്കണമേ. ഞങ്ങളും ദൈവസ്നേഹത്തിലും അങ്ങയോടുള്ള സ്നേഹത്തിലും വിശ്വസ്തരായിരിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങളുടെ കുടുംബത്തെയും വ്യക്തിജീവിതത്തെയും അങ്ങ് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കുടുംബ തകർച്ചകളും അവിടുന്ന് പരിഹരിക്കണമേ. വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാവരെയും അങ്ങ് സംരക്ഷിക്കണമേ. ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള ദൈവിക പ്രകാശം അമ്മയിലൂടെ അവർക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും യാചനകളും അങ്ങേ തിരുക്കുമാരൻ്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് എത്രയും വേഗം സാധിച്ചു കിട്ടുവാൻ അമ്മയുടെ സഹായം ഞങ്ങൾ യാചിക്കുന്നു. ഏറ്റവും സ്നേഹത്തോടെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങളിൽ അവിടുന്ന് ഇടപെടണമേ. ഏറ്റവും അത്യാവശ്യവും അടിയന്തരവുമായ ഞങ്ങളുടെ ഈ നിയോഗങ്ങൾ എല്ലാ തടസ്സങ്ങളും നീക്കി ഞങ്ങളുടെ ജീവിതത്തിന് സന്തോഷവും സമാധാനവും ലഭിക്കുന്നതിനായി അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.